അന്വേഷണ സംഘം ഞങ്ങളുമായിട്ട് സംസാരിച്ചു. കൊച്ചിന്റെ എല്ലാവിധ ട്രീറ്റ്മെന്റും അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിലവിലുള്ള കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി വന്ന് അവർക്കെല്ലാം ബോധ്യമായിട്ടുണ്ട്. ഇനി അവർ അന്വേഷണ സംഘം ആരോഗ്യമന്ത്രിക്ക് എന്ത് റിപ്പോർട്ടാണ് കൊടുക്കുന്നത് നോക്കിയിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ബാക്കി ചികിത്സയും കാര്യങ്ങളും ഉണ്ടാകുക. ഇപ്പം നിലവിൽ അവരുടെ ഭാഗത്തു നിന്നുണ്ടായ പെരുമാറ്റത്തിൽ ഞങ്ങൾ തൃപ്തരാണ്. അവർ എല്ലാവിധ പരിശോധനകളും ചെയ്യാനായിട്ടുള്ള സംവിധാനം ആലപ്പുഴയിൽ തന്നെ ഉണ്ടാക്കി തരാമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
ഈ തെറപ്പി ചെയ്യാന്ന് പറയുന്നുണ്ടോ?
എന്ത് എല്ലാ ഇവിടെ ഇവിടെ കൊണ്ട് പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ചെയ്തു തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ തുടർ ചികിത്സയുടെ കാര്യത്തിലുള്ള കാര്യം എന്താ?
തുടർ ചികിത്സയുടെ കാര്യത്തിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഈ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് തുടർ ചികിത്സയുടെ കാര്യത്തെക്കുറിച്ച് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതിയെ കുറിച്ച് എന്താ പറയുന്നത്?
കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി ഇപ്പം നിലവിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. കുഞ്ഞിനെ ഇപ്പം നിലവിലെ ഡേറ്റുകളെല്ലാം മാറ്റി ഏറ്റവും അടുത്ത ഡേറ്റുകളിൽ എക്കോ എടുക്കാനും പിന്നെ സ്കാൻ എടുക്കാനുമായിട്ടുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഇപ്പം ഈ കൂടിയ ബോർഡ് തീരുമാനിച്ച് ചെയ്തു തന്നിട്ടുണ്ട്.
ഈ കെ ജി എമ്മയുടെ നേതൃത്വത്തിൽ പറയുന്നത് ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് പിഴവില്ലെന്നാണ് അവരുടെ അസോസിയേഷൻ അടക്കം പറയുന്നത്.
അല്ല, അതിപ്പോ അസോസിയേഷന് അവരെ സംരക്ഷിക്കാനേ പറ്റൂ, നമ്മളെ സംരക്ഷിക്കാൻ പറ്റത്തില്ല. നമ്മളെ സംരക്ഷിക്കേണ്ടത് നിങ്ങളെപ്പോലുള്ള മീഡിയകളും നിങ്ങൾ ഇത് കാണുന്ന ജനങ്ങളുമാണ്. ഇങ്ങനൊരു സംവിധാനത്തിൽ ഡബ്ല്യു എൻ സിയുടെ പേരിലോ അല്ലെങ്കിൽ സ്കാൻ ചെയ്ത ശങ്കേഴ്സിന്റെ പേരിലോ നിയമ നടപടി ഉണ്ടാകണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അവരുടെ ഭാഗത്ത് നിന്ന് അനാസ്ഥ ഉണ്ടായിട്ടുണ്ടെന്നാണ് എന്റെ പൂർണ്ണമായ വിശ്വാസം. അവര് ഇതിനകത്ത് സ്കാനിങ്ങിൽ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുകയില്ലായിരുന്നു.
നിങ്ങൾ മാത്രമാണോ ഈ സംഘം കണ്ടത്, അതോ ഡോക്ടറെ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നോ?
ഈ ശ- ശ-
രണ്ട് ഡോക്ടർമാര് ആരോപണ വിധേയരാണല്ലോ, അവരുണ്ടായിരുന്നോ?
ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. ഞാനും വൈഫും കുട്ടിയും എൻ്റെ മദറും മാത്രമേ ഉള്ളായിരുന്നു.
ഈ കുഞ്ഞിന്റെ തുടർ ചികിത്സ എന്ന് തുടങ്ങുമെന്നാ പറഞ്ഞിരിക്കുന്നത്?
തുടർ ചികിത്സ ഈ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് തുടർ ചികിത്സയെക്കുറിച്ചുള്ള ഇത് അറിയിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ നിങ്ങൾ നിങ്ങൾ ആരോപിച്ചത് ഈ ശങ്കേഴ്സിലെ റേഡിയോളജിസ്റ്റ് അല്ല സ്കാൻ ചെയ്തതെന്നായിരുന്നു.
ഇപ്പൊ
പക്ഷേ
എൻ്റെ വൈഫ് സ്കാൻ ചെയ്യുന്ന സമയത്ത് ഒരു ഡോക്ടർ വന്ന് ഞാനാണ് ഈ സ്കാനിങ് സെന്ററിലെ റേഡിയോളജിസ്റ്റ് എന്ന് പറഞ്ഞിട്ടില്ല. റിസപ്ഷനിൽ കൊണ്ടുപോയി ചീട്ട് കൊടുക്കുന്നു, പൈസ കൊടുക്കുന്നു, സ്കാൻ ചെയ്യുന്നു, തിരിച്ച് റിപ്പോർട്ട് മേടിച്ചുകൊണ്ട് പോരുന്നു. അല്ലാതെ അവിടെ ഒരു ഡോക്ടറെ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ഈ സ്കാൻ ചെയ്യുന്നു എന്ന് പറയുന്ന കസേരയിൽ ആളിരുന്ന് ചെയ്യുന്നുണ്ട്, അത് ഡോക്ടറാണോ അല്ലേ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല.
ഈ എബിൻ തമ്പി എന്ന് പറയുന്ന ഡോക്ടർ അല്ലായിരുന്നോ?
അതറിയില്ല. എബിൻ തമ്പിയെ ഞാൻ കണ്ടിട്ടില്ല. എബിൻ തമ്പിയുടെ സിഗ്നേച്ചറാണ് കിടക്കുന്നത്. എബിൻ തമ്പിയാണ് ചെയ്തതെന്ന് ശങ്കേഴ്സ് തെളിയിക്കട്ടെ.
ഈ തുടർ ചികിത്സ സർക്കാർ ഏറ്റെടുക്കും എന്നൊരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ടോ?
തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ട്. ഇന്ന് വന്ന മെഡിക്കൽ ടീമിന്റെ സംസാരത്തിൽ നിന്ന് അവർ കൊടുക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനമായിട്ട് തുടർ ചികിത്സ സർക്കാർ ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് എനിക്ക് വിശ്വാസമുള്ളത്.
അങ്ങനെ ഒരു ആവശ്യം നിങ്ങൾക്കുണ്ട്?
തീർച്ചയായിട്ടും ഉണ്ട്. എനിക്ക് വേറെ, ഞാനൊരു സാധാരണക്കാരനാണ്. എന്നെ സംബന്ധിച്ച് ഈ ചികിത്സയായിട്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്.